മാവൂരിലും പരിസരത്തുമുള്ള ഡയാലിസിസ് രോഗികൾ ഇന്ന് വളരെ പ്രയാസപ്പെട്ടാണ് വിവിധ പ്രദേശങ്ങളിലേക്ക് ഡയാലിസിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. മാവൂർ ചെറുപ്പ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ ഡയാലിസിന് വേണ്ടി ഒരു കെട്ടിടം പൂർത്തീകരിച്ച് വർഷങ്ങളായി കാത്തുകിടക്കുകയാണ്. അവിടെ അനുബന്ധ സൗകര്യങ്ങളും ഡയാലിസിസ് തുടങ്ങുന്നതിനുള്ള സംവിധാനങ്ങളും എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് അവിടെ ഒരു ഡയാലിസിസ് സംവിധാനം തുടങ്ങുന്നത് കാത്ത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒട്ടേറെ പേർ നമ്മുടെ നാട്ടിലുണ്ട്. അത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് രോഗികൾക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. നിങ്ങൾ എത്ര വർഷമായിട്ട് പിന്നെ ഈ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
ഞാനിപ്പോൾ നാലര വർഷമായിട്ട് ഈ സി എച്ച് സെൻറ്റർ, മെഡിക്കൽ കോളേജിൽ സി എച്ച് സെൻറ്ററിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ബസ് കയറി അങ്ങോട്ട് പോകണം. പിന്നെ അതേമാതിരി ഇങ്ങോട്ട് വരണമെങ്കിലും ഡയാലിസിസ് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണിതനായിരിക്കും. അപ്പോൾ നമ്മൾ വളരെ പ്രയാസപ്പെട്ടാണ് ഇങ്ങോട്ട് വരുന്നതും പോകുന്നതെല്ലാം. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് നേരിട്ട് ബസ്സില്ല. ഇവിടുന്ന് മാവൂരിലേക്ക് പോയിട്ട് അവിടുന്ന് ബസ് കയറി വേണം യാത്ര പോകാൻ. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഓട്ടോറിക്ഷ വിളിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ചിലവുകൾ ഇതിൻ്റെ അത് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ആവശ്യം എന്ന് വെച്ചാൽ ഈ ഡയാലിസിസ് സെൻറ്റർ നമ്മുടെ പ്രദേശത്ത് തന്നെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അത് പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കുവാൻ സന്നദ്ധരാകണമെന്ന് അറിയിക്കുന്നു. ആ ബിൽഡിങ്ങിൻ്റെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഇതുവരെ അത് തുടർന്ന് പ്രവർത്തനമാക്കിയിട്ടില്ല. അപ്പോൾ എന്നെ പോലത്തെ ഒരുപാട് രോഗികൾ ഇതിലേക്ക് കഷ്ടപ്പെടുന്നവരുണ്ട്. യാതൊരു സാമ്പത്തികവുമില്ലാതെ കഷ്ടപ്പെടുന്ന രോഗികളാണ്. ഒരുപാട് രോഗികൾ ഈ നമ്മുടെ പ്രദേശത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അത് ഈ പഞ്ചായത്താണെങ്കിലും ഏത് തലത്തിലാണെങ്കിലും അത് തുടർന്ന് പ്രവർത്തി പ്രവർത്തിച്ചാൽ നമ്മുടെ പോലത്തെ നമ്മളെ പോലത്തെ രോഗികൾക്ക് ഒരാശ്വാസമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ ഒരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. പത്ത് കൊല്ലമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിവിടെ കുറേ മണാശ്ശേരി കുറേ ദൂരത്ത് പോയിട്ടാണ് ഡയാലിസിസ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഒരു ഡയാലിസിസ് സെൻ്ററുണ്ട്, ചെറുപ്പ. അത് ആണെങ്കിൽ ഞങ്ങൾക്ക് നല്ല സൗകര്യമായിരുന്നു. അപ്പം അതൊന്ന് ശരിയായി കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ തന്നാൽ നന്നായിരുന്നു. കുറേ ദൂരത്തേക്കാണ് പോകേണ്ടത്. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ബസ്സിനാണെങ്കിൽ എനിക്ക് പോകാനൊന്നും വയ്യ, കയറാനും ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് തന്നെ പോകണം. ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ നല്ല പൈസ വരും. പൈസ ബസ് ഓട്ടോറിക്ഷ അവിടെ വന്ന് നിർത്തിയിടും. അപ്പം അതിന് നല്ല മൂന്നാല് മണിക്കൂർ നിർത്തിയിടുന്ന പൈസ കൂടി കൊടുക്കണം.
അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഡയാലിസിന് തന്നെ പൈസ ഇല്ലാതെ വലിയ കഷ്ടപ്പാടാണ്. അപ്പോൾ ഇങ്ങനെ സൗ അടുത്തൊരു സൗകര്യം ചെയ്തു തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.